അതെ, അപ്പൊ ഈ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഒരിക്കലും അല്ല കേട്ടോ. പക്ഷെ ഈ മുല്ലക്ക് കുറച്ച് മണമുണ്ട് കേട്ടോ. അപ്പൊ കേരളത്തിലെ ജനങ്ങളെ മാത്രം ഞാൻ ഹെൽത്ത് വൈസിൽ, അതായത് ആരോഗ്യപരമായിട്ട് നല്ല രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതിയോ? ഞങ്ങൾ എന്ത് ലക്ഷദ്വീപുകാരെ എന്തുകൊണ്ട് നിങ്ങൾ നോക്കുന്നില്ല? ഞങ്ങളുടെ ഹെൽത്തിന്റെ കാര്യത്തിലെങ്കിലും നിങ്ങളൊന്ന് പരിഗണിക്കണ്ടേ എന്ന് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഞാനിതാ ലക്ഷദ്വീപിലോട്ട് വരികയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഒരു ഫിസിയോതെറാപ്പിക്ക് പോലും വേറൊരു ദ്വീപിൽ പോയിട്ട് അവിടത്തെ ആശ്രയിക്കേണ്ട ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ നമുക്കിവിടെ കമ്പൈൻഡ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് മെഷീനറീസ് ഉപയോഗിച്ചിട്ട് നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള നമുക്ക് അക്യുപഞ്ചറും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, കപ്പിംഗ് തെറാപ്പി, ആയുർവേദ അങ്ങനെയൊക്കെയുള്ള കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റം എല്ലാം കൂടി ഒരു കുടക്കീഴിൽ കിട്ടിയാൽ എങ്ങനെയിരിക്കും? ഇവിടെ പലരും ലക്ഷദ്വീപിൽ വന്ന ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങളിവിടെ വീൽ ചെയറിലൊക്കെ വന്ന് അല്ലെങ്കിൽ കിടന്ന പേഷ്യൻസ് ആയിട്ട് വന്നിട്ട് നിങ്ങളിവിടെ നടത്തിച്ച് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് ലക്ഷദ്വീപുകാർക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം നിങ്ങൾ തരാത്തതെന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബാക്ക് ടു ബാലൻസിന്റെ ബാനർ, ബാക്ക് ടു ബാലൻസിന്റെ ഒരു വിങ് തന്നെ നമുക്ക് കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സ് അവിടെ വന്നിട്ട് നിങ്ങൾക്ക് സേവനം തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് കേരളത്തിൽ വന്ന് ട്രീറ്റ് ചെയ്യണമെങ്കിൽ, ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ നമുക്കറിയാം ഹോട്ടലിൽ റൂം എടുക്കണം, അതിന്റെ റേറ്റ്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, അതിന്റെ റേറ്റ്, അതൊക്കെ ഭയങ്കര എക്സ്പെൻസ് ആണ് അല്ലേ? അപ്പൊ അത്രയും എക്സ്പെൻസുകളെല്ലാം കുറച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ചെലവിൽ, ഇനി അഥവാ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ട് തയ്യാറാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ആന്ത്രോത്ത് ദ്വീപിലാണ്. ആന്ത്രോത്ത് ദ്വീപിൽ ബേളാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഷിപ്പ് ഇറങ്ങുന്ന സ്ഥലമാണ് അല്ലേ, നമ്മുടെ ജെട്ടി എന്ന് പറയുന്നത്. അവിടെ തന്നെയാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. വളരെ നല്ല ഫെസിലിറ്റിയോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാതരം മെഷീൻസും, അതുപോലെ തന്നെ കൂടുതലും ഈ കിടന്ന കിടപ്പ് കിടന്ന പേഷ്യൻസ്, നടക്കാൻ പറ്റാത്തവർ, മുട്ടുവേദന, നെടുവേദന, കാലുവേദന, അതുപോലെ തന്നെ കഴുത്ത് വേദന, അങ്ങനെയുള്ള എല്ലാ വേദന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കിഡ്നി പ്രശ്നങ്ങൾ, അതുപോലെ ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ, ലിവറിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ വേണ്ട എസ്പെഷ്യലി നമ്മളുടെ എല്ലാവർക്കും ഉള്ളതാണ് ഈ സുർക്ക ഒഴിച്ചിട്ട് മീൻ കഴിക്കുന്നതുകൊണ്ട് ഗ്യാസ്ട്രിക്കിന്റെ പ്രോബ്ലം ഉണ്ടല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഗ്യാസിന്റെ ബുദ്ധിമുട്ട് എല്ലാത്തിനും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പരിഹാരമാണ് നമ്മുടെ ദ്വീപിൽ കിട്ടാൻ പോകുന്നത്. ഈ ദ്വീപിലെ ആൾക്കാർ ആരും തന്നെ ചികിത്സ മുടങ്ങിയിട്ട് ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അതിനാണ് ഞങ്ങളുടെ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഒരു ഹെൽത്ത് വിങ് തന്നെ നിങ്ങളെ സർവീസ് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് സേവനം തരാനായിട്ട് ആന്ധ്രത്തിന്റെ മണ്ണിൽ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. എൻ്റെ നാട്ടിൽ ഞാൻ ഇത്രയും വർഷം ഇവിടെ വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാർക്ക് നല്ല ചികിത്സ കൊടുക്കാനായിട്ടുള്ള ഒരു ഭാഗ്യമുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, രോഗമുക്തി എന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ തന്നെയാണ് തരുന്നത്. പക്ഷെ അതിന്റെ നിമിത്തമായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു നിമിത്തമായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ലക്ഷദ്വീപിലെ എല്ലാവർക്കും വന്നു ചേരാൻ, സ്പീഡ് ബസ്സിലുള്ള സമയത്ത് എല്ലാവർക്കും വന്നു ചേരാൻ, ബസ്സിൽ ഇറങ്ങിയിട്ട് നടന്നു വരാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും വന്നു ചേരാൻ സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ ക്ലിനിക്ക് ഇടുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ ഹെൽത്ത് ഇനി ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുക. ഞങ്ങൾ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിന്റെ ഒരു കുദ്രത്ത് കൊണ്ടും നമ്മളുടെ സിസ്റ്റത്തിന്റെ കഴിവ് കൊണ്ടും നിങ്ങൾക്ക് രോഗമുക്തി കിട്ടുന്നതായിരിക്കും. Anyway, thank you so much.